നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി സി പി എമ്മിൽ ചേരി തിരിഞ്ഞ് യുദ്ധം മുറുകുകയാണ്. നേതാക്കൾ പരസ്യമായി കുറ്റപ്പെടുത്തലുകൾ തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന സമിതിയിൽ എം വി ഗോവിന്ദനെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടുള്ള പി ജയരാജന്റെ വാക്കുകൾ ഇതിന്റെ തെളിവ് തന്നെയാണ്. ഗോവിന്ദന്റെ ആർ എസ് എസ് സൗഹൃദ പരാമർശത്തിലാണ് ജയരാജൻ ഗോവിന്ദനെ കടന്നാക്രമിച്ചത്. സാധാരണ അംഗം പോലും പറയാൻ പാടില്ലാത്ത പരാമർശമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നും ഉണ്ടായത് എന്ന് ജയരാജൻ കുറ്റപ്പെടുത്തി. ആർ എസ് എസുമായി ഒരു കാലത്ത് സൗഹൃദമുണ്ടായിരുന്നുവെന്ന പരാമർശമാണ് വിമർശനത്തിനിടയാക്കിയത്. സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന വർഗീയ ചേരിതിരിവിന് ഇടയാക്കിയെന്നും നിലമ്പൂരിലെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നും ജയരാജൻ തുറന്നടിച്ചു. എം ആർ അജിത് കുമാറിന് സർക്കാർ അനാവശ്യ സംരക്ഷണം നൽകുകയാണ് എന്നും ജയരാജൻ പറഞ്ഞു. എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രി തിരുത്തുകയും ചെയ്തിരുന്നു. ആർ എസ് എസുമായി ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം ആർ എസ് എസ് പരാമർശം വോട്ട് കുറച്ചുവെന്ന വാദങ്ങളെ എം വി ഗോവിന്ദൻ തള്ളിയിരുന്നു. മുഖ്യമന്ത്രി തന്നെ ശാസിച്ചുവെന്നും കടുത്ത വിമർശനം ഉയർന്നുവെന്നുമുള്ള വാർത്തകൾ വ്യാജ പ്രചരണമാണ് എന്നും തന്നെ ആരും വിമർശിച്ചിട്ടില്ല എന്നുമായിരുന്നു ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ നിലമ്പൂരിൽ സി പി എമ്മിന്റെ കുറച്ച് വോട്ടുകൾ പി വി അൻവർ പിടിച്ചുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം വി ഗോവിന്ദൻ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പരാജയത്തിൽ അൻവർ ഒരു ഘടകമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എം വിലയിരുത്തുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങൾ സ്വന്തം നേട്ടങ്ങളായി അൻവർ അവതരിപ്പിച്ചത് തിരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് പി വി അൻവർ ഒരു ഘടകമേ അല്ല എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ. അൻവറിന്റെ കൂടെ ഒരു ഇടത് സഹയാത്രികൻ പോലും പോയിട്ടില്ല എന്നും ഗോവിന്ദൻ ആവർത്തിച്ചു പറഞ്ഞു. കോൺഗ്രസിനൊപ്പം തന്നെയാണ് അൻവർ ഉള്ളത് എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചു പോയ വഞ്ചകനായ അൻവർ യു ഡി എഫിനു വേണ്ടിയാണ് കളം മാറിയത് എന്നും ആ വഞ്ചകനായ അൻവറിന് കുറച്ച് വോട്ട് നേടാൻ സാധിച്ചുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പി വി അൻവർ കഴിഞ്ഞ ഒൻപത് വർഷം നിലമ്പൂരിൽ എം എൽ എ ആയിരുന്നു. സർക്കാരിന്റെ ഭാഗമായി അവിടെ കുറെ വികസന പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു. ആ വികസന പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങൾ അൻവറിന് ഗുണമായിട്ടുണ്ട് എന്നും ഗോവിന്ദൻ വിലയിരുത്തി. അൻവർ പിടിച്ചതിൽ ഇടതുമുന്നണിയുടെ വോട്ടുകളുണ്ട് എന്നും അദ്ദേഹം സമ്മതിച്ചു. അതേസമയം മൈക്ക് കയ്യിൽ കിട്ടിയാൽ വായിൽ തോന്നുന്നതെന്തും പറയുന്നത് ശരിയല്ല എന്ന് ഗോവിന്ദനെ പിണറായി വിജയൻ പരസ്യമായി ശാസിച്ചതും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സി പി എമ്മിന്റെ അമരക്കാരനായ ഗോവിന്ദനെ മുഖ്യമന്ത്രി പരസ്യമായി ശകാരിച്ചതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴ്വഴക്കങ്ങളെല്ലാം കാറ്റിൽ പറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അല്പമെങ്കിലും ഉളുപ്പും പാർട്ടിയോട് കൂറുമുണ്ടെങ്കിൽ സംസ്ഥാന സെക്രട്ടറിയുടെ കസേര പിണറായി വിജയന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് ഇറങ്ങിപ്പോരുകയാണ് ഗോവിന്ദൻ ചെയ്യേണ്ടത്. ഇതേക്കുറിച്ച് പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകൾ കേട്ടുനോക്കാം.
ഈ പിന്നെ എം വി ഗോവിന്ദൻ എന്തായി? എം വി ഗോവിന്ദൻ ഇതിനകത്ത് മോശക്കാരനാവുകയും ഇയാൾ എന്തായി തീർന്നു? ഇയാൾ പ്രൊട്ടക്ടർ ആവുകയും ചെയ്തു.
അതെ.
എന്നിട്ട് ഇയാൾ എന്ത് ചെയ്യാന്ന് ആ പിന്നെ സംഘപരിവാറിന്റെയും അതിന്റെ അഖിലേന്ത്യാ ലീഡർഷിപ്പിന്റെയും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് മുഴുവൻ സൗജന്യങ്ങളും ഔദാര്യങ്ങളും നിർബാധം എന്നോണം വാങ്ങിക്കൂട്ടുകയും ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പൊട്ടറാക്കി വെക്കില്ലേ, വെറും പൊട്ടറാക്കി വെക്കി ഈ പറയുന്ന പാർട്ടി പിന്നെ പ്രവർത്തകരുടെ മുമ്പിൽ മുമ്പിൽ മുഴുവനായി പരിഹസ പരിഹാസ കഥാപാത്രമായില്ലേ. സത്യത്തിൽ സത്യത്തിൽ ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ എന്റെ വാക്ക് ഞാൻ നിർത്താം. സത്യത്തിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? സത്യത്തിൽ ഗോവിന്ദൻ ഇതിനകത്ത് ഈ പാർട്ടിയെ കറക്റ്റ് ചെയ്യണമെന്ന് വല്ല ആഗ്രഹവും മോഹവും ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ അടിവരെ ബാക്കിയുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യണം?
ഉം. ഉം. ഉം.
അയാൾ ഇപ്പൊ രാജിവെക്കണം. പാർട്ടി സെക്രട്ടറി മതി അയാൾ രാജിവെക്കണം. പാർട്ടി സെക്രട്ടറി മതി രാജിവെക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തിനാണ്?
ഉം.
ഇരുപതിനായിരത്തിൽ പരം വോട്ട് അൻവറാണ് വാങ്ങിയിട്ടുണ്ട് ഇവിടെ ഈ നിലമ്പൂര്.
അതെ അതെ.
ഈ വോട്ട് എന്ന് പറയുന്നത് കൃത്യമായി ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടാണത്.
അതെ.
കൃത്യമായ ഭരണവികാര വിരുദ്ധതയുടെ എണ്ണിച്ചുട്ട എണ്ണിച്ചുട്ടിരിക്കുന്ന വോട്ടാണത്. ഈ വോട്ട് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങൾക്കകത്തും ഉണ്ട്.
അത് ഗോവിന്ദൻ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.
അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ മാറണമെന്ന് ആഗ്രഹിക്കുന്ന, ഇതല്ല പാർട്ടി എന്ന് സ്ഥിരീകരിക്കുന്ന, സ്റ്റാമ്പ് ചെയ്യുന്ന അങ്ങേറ്റം നിഷ്കളങ്കരായിരിക്കുന്ന പാർട്ടി സഖാക്കളുടെ വോട്ടും കൂടിയാണത്.
അതെ.
ഇവർക്കെങ്കിലും ഈ പാർട്ടിയെ പിടിച്ചു നിർത്താനുള്ള അവസാനത്തെ ചാൻസ്, the last bus എന്ന് പറഞ്ഞത് the last chance ആണ്. ആ ചാൻസ് എന്ന് പറയുന്നത് ഗോവിന്ദൻ രാജിവെക്കണം, മതിയടോ നീ നീ നിന്നാലാവുന്നത് നീ ചെയ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ എന്ത് വരിക?
അതെ.
അവിടെയാണ് രാജി എന്ന് പറയുന്നത്. രാജി എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാകുന്നത് മാഡം.
അതെ, തീർച്ചയായും.
അവിടെ രാജി ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാവും. ഇത് ഇതാണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് ഇപ്പൊ ആവശ്യപ്പെടുന്ന സംഭവം. ഇതാണ്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് സാധനം ഇത്.